L G S പരീക്ഷയും എൽ ഡി സി പരീക്ഷയും ഒക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നൊരു തസ്തിക എന്ന് പറയുന്നത് ടെൻത്ത് പ്രിലിംസ് ആണ്. ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് ടെൻത്ത് പ്രിലിംസ് നടക്കാൻ പോകുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ടെൻത്ത് പ്രിലിംസിനുള്ളൂ. എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ ഒന്നും പൂർണ്ണമല്ല, അല്ലെങ്കിൽ ഇനി പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഇതിൽ നമ്മൾ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ടുള്ള ഒരു ടൈംടേബിൾ സെറ്റിംഗ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് previous year questions, previous year portions, S C R T portions, revision ഉൾപ്പെടെയാണ് ഒരു ടൈംടേബിൾ നിങ്ങളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ടൈംടേബിൾ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ കുറച്ചധികം എഫേർട്ടും ഇതിലേക്ക് ഇടേണ്ട വരും. ഒരു ആറ് മണിക്കൂറെങ്കിലും ഒരു ഡെയിലി നിങ്ങൾ ഇതിനകത്തേക്ക് നീക്കി വെക്ക വച്ചെങ്കിൽ മാത്രമേ, ഡെയിലി ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ വെറും ഒരു ആറ് മണിക്കൂറെങ്കിലും ഡെയിലി നിങ്ങൾ ഞാൻ ഈ പറയുന്ന ടൈംടേബിൾ ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോരാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളിത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു എന്താണ് ഒരു ഇമ്പാക്റ്റ് നിങ്ങളുടെ പരീക്ഷ പേപ്പറിൽ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത്രയും ഇഫക്റ്റീവായിട്ട് തോന്നുന്ന ഒരു ടൈം ടേബിളാണ് നിങ്ങൾക്ക് വേണ്ടി ടൈം എടുത്ത് ഞാനിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ ടൈംടേബിൾ. ആ ടൈംടേബിൾ തുടങ്ങുന്നത് ഇന്ന് മുതലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ പഠിച്ചു തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ, അതിൽ പിന്നിൽ പ്രവർത്തിച്ചവരുമാണ് ടൈം ടേബിളിലെ സോഷ്യൽ സയൻസ് എന്നുള്ള ആദ്യത്തെ ടോപ്പിക്ക്. പിന്നെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവ്, ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും സൗരയൂഥവും സവിശേഷതകളും, മാത്സിൽ നിന്ന് ഗണിത ചിഹ്നം ഉപയോഗിച്ചുള്ള ക്രിയകൾ അല്ലെങ്കിൽ ശ്രേണികൾ. ഇത്രയും ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ഫോളോ ചെയ്ത് പോരേണ്ടത്. കൂടാതെ ഒരു മോഡൽ എക്സാമും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പറയുന്ന ടോപ്പിക്കിൻ്റെ ക്ലാസ്സൊക്കെ ഇനി എവിടെ നിന്ന് തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കുമെന്ന്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു ചാനലിൽ ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളെല്ലാം അതിൽ കാണാൻ സാധിക്കുന്നതാണ്. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ക്ലാസ്സുകൾ കൃത്യമായിട്ട് പ്ലേലിസ്റ്റിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ട് ആ ക്ലാസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളെല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. അതിൽ കണ്ട് ഓരോ ക്ലാസ്സും പഠിച്ചാൽ മതി. ഇനി മോഡൽ എക്സാം മോഡൽ എക്സാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മോഡൽ എക്സാം തരുന്നതായിരിക്കും. ഇരുപത്തഞ്ച് മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൂടാതെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാണ് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും അത്. സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മോഡൽ എക്സാമും കൂടി അറ്റൻഡ് ചെയ്യുക. മോഡൽ എക്സാം എന്ന് പറയുന്ന സിലബസിനെ മുഴുവൻ മിക്സ് ചെയ്തിട്ടാണ് ഓരോ മോഡൽ എക്സാമും നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ പി എസ് സിയുടെ അതേ മാതൃകയിലാണ്, ആപ്പ് വഴിയാണ് നടത്തുന്നത്. പക്ഷേ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ലിങ്ക് നൽകുന്നതായിരിക്കും. ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എക്സാം ഓപ്പൺ ആയിട്ട് വരും. ഒരു ചോദ്യം നാല് ഓപ്ഷൻ ഉണ്ടാകും. ഏതാണോ റൈറ്റ് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ടിക്ക് ചെയ്ത് അവസാനം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ് എത്ര എണ്ണം വന്നു, പോ നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയായി, തെറ്റിപ്പോയ യഥാർത്ഥ ആൻസറും തുടങ്ങിയൊക്കെ സ്ക്രീനിൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് മനുഷ്യശരീരത്തിലുള്ള പൊതുവറിവ്, ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും, സൗരയൂഥവും സവിശേഷതയും, ഗണിത ചിഹ്നം ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിൽ പിന്നിൽ പ്രവർത്തിച്ചവരുമാണ് ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ ടൈം ടേബിളായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള നവോത്ഥാന നായകന്മാരും ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും അയിരുകളും ധാതുക്കളും അതുപോലെ തന്നെ ശബ്ദവും പ്രകാശവും സംഖ്യകളും അടിസ്ഥാന ക്രിയകൾ ലസാഗു ഉസാഗ. ഇത്രയുമാണ് നിങ്ങൾ ഇന്ന് ടോപ്പിക്കായിട്ട്, നാളെ ടോപ്പിക്കായിട്ട് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കേണ്ടത്. ഇത് കൂടാതെ ഒരു മോഡൽ എക്സാമും അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇനി പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും നദികളും കായലുകളും രോഗങ്ങളും രോഗകാരികളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും പ്രകൃതിയിലെ ചലങ്ങളും ചലനങ്ങളും ബലങ്ങളും ഭിന്നസംഖ്യകൾ ദശാംശ സംഖ്യകൾ. ഇത്രയാണ് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ നോക്കേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഈ ക്ലാസ്സുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി വേറെ എവിടെയും ക്ലാസ്സുകൾ തപ്പിപ്പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മോഡൽ എക്സാമും കൂടി ചെയ്ത് നോക്കുക. പിന്നെ വരുന്നത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ വൈദ്യുത പദ്ധതികളും വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഹൈഡ്രജനും ഓക്സിജനും, താപവും ഊഷ്മാവും, വർഗവും വർഗമൂലവും. ഇത്രയുമാണ് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ. കൂടെ ഒരു മോഡൽ എക്സാമും അറ്റൻഡ് ചെയ്യുക. ഇനി പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സ്യബന്ധനം കായിക രംഗം എന്ന ടോപ്പിക്കും കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന ടോപ്പിക്കും ഊർജവും അതിൻ്റെ പരിവർത്തനവും ശരാശരിയുമാണ് നിങ്ങൾ നോക്കേണ്ടത്. കൂടാതെ ഒരു മോഡൽ എക്സാമും കൂടി അറ്റൻഡ് ചെയ്ത് നോക്കുക. മോഡൽ എക്സാം എല്ലാം നമ്മൾ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മോഡൽ എക്സാമും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നതായിരിക്കും പരീക്ഷയ്ക്ക്. ഇനി പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും വനങ്ങളും വനവിഭവങ്ങളും ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ലാഭവും നഷ്ടവും. കൂടാതെ ഒരു മോഡൽ എക്സാമും കൂടി ചെയ്ത് നോക്കുക. ഇതിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് നോക്കി പോയാൽ പോലും നിങ്ങൾക്ക് ഇതിനൊക്കെയുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം എന്ന ടോപ്പിക്കും പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും സമാന ബന്ധങ്ങളും തരംതിരിക്കലുമാണ് നിങ്ങൾ നോക്കേണ്ടത്. കൂടാതെ ഇനി ഇത്രയും പോർഷൻ, ഇപ്പം ഇത്രയും ആയപ്പോഴും നമ്മുടെ പോർഷൻസ് ഏകദേശം സിലബസിനോട് കംപ്ലീറ്റ് ആവാറ എന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ എന്തും കൂടെ കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും, അതായത് പതി ഏഴ് വരെയുള്ള ടോപ്പിക്കുകൾ നമ്മൾ എസ് സി ആർ ടിയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും പറഞ്ഞിട്ടില്ല. കാരണം അത് അത്യാവശ്യം അത്യാവശ്യം നോക്കാനുള്ള ടോപ്പിക് അത്രയും കവർ ചെയ്യാനുള്ളത് കൊണ്ട്. അപ്പോൾ ഇതുവരെ അത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴത്തേന് ഏകദേശം പോർഷൻസൊക്കെ കവർ ചെയ്യാതായത് കവർ ചെയ്ത് തീരാറായത് കൊണ്ട് തന്നെ എന്തും കൂടി ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക. S C R T standard ഫൈവിലെ social സയൻസിലെയും സയൻസിലെയും പാഠപുസ്തകങ്ങൾ പഠിക്കുക. അതായത് നിങ്ങൾക്കറിയാം അഞ്ച് ഏഴ് ഒമ്പത് പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. മാറിയ പാഠപുസ്തകങ്ങളും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും പഠിക്കണം. ആറ് എട്ട് പത്ത് പാഠപുസ്തകങ്ങൾ മാറിയിട്ടില്ല. അപ്പോൾ മാറിയതും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്നു പഠിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സോഷ്യൽ സയൻസിൻ്റെയും പഠിക്കണം, സയൻസിൻ്റെയും പഠിക്കണം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് S C R T standard five നേരത്തെ ഉണ്ടായിരുന്ന അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ സോഷ്യൽ സയൻസിൻ്റെ സയൻസിനൊക്കെ ഇത് എപ്പോൾ പഠിച്ച് തീർക്കാനാണ് നിങ്ങൾ ചോദ്യം ചോദിക്കും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. എല്ലാ പാഠപുസ്തകം എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കണ്ട, ഏത് മാത്രം പഠിച്ചാൽ മതി? നമ്മളുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണ് സോഷ്യൽ സയൻസ് എന്ന് ചോദിക്കുന്ന ചാപ്റ്റേഴ്സ് എന്നും ഏതൊക്കെയാണ് സയൻസിൻ്റെ ചാപ്റ്റേഴ്സ് എന്നും വീഡിയോ ആക്കി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൽ പരാമർശിക്കപ്പെടുന്ന ചാപ്റ്റർ മാത്രം പഠിച്ചാൽ മതി. അല്ലാണ്ട് എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകവും പുതിയ പാഠപുസ്തകവും ഒന്നും പഠിക്കണ്ട. ഇവിടെ എന്താ പഴയ പാഠപുസ്തകമാണ് ഇന്നത്തെ ടൈംടേബിൾ കൊടുത്തേക്കുന്നത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അപ്പോൾ പഴയ പാഠപുസ്തകങ്ങൾ മൊത്തം അഞ്ചാം ക്ലാസ്സിലെ സയൻസിന് സോഷ്യൽ സയൻസിൻ്റെ എല്ലാ പാഠപുസ്തകവും പഠിക്കണ്ട. ഇപ്പം അത് സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പാഠപുസ്തകം പഠിച്ചാൽ മതി. അത് കുറച്ച് പാഠപുസ്തക പാഠങ്ങളേ ഉള്ളൂ. അത് ആ ചാപ്റ്റേഴ്സ് മാത്രം നോക്കിയാൽ മതി. ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ വീഡിയോ ചെയ്ത് വിട്ടിട്ടുണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും എന്താണ് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുമാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഏത് പഠിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അല്ല പഠിക്കേണ്ടത്. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നടത്തിയിട്ടുള്ള previous year question paper select ചെയ്തെടുത്താണ് പഠിക്കേണ്ടത്. അല്ലാതെ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ഇല്ലാത്ത വേറെ സിലബസുമായി ബന്ധപ്പെട്ട് പി എസ് സി നടത്തിയുള്ള പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. ഏത് മാത്രമേ പഠിക്കേണ്ട ആവശ്യമുള്ളൂ? ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചോദ്യ പേപ്പറേ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി ആറ് പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തഞ്ച് പരീക്ഷകളുമാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ആയിട്ട് പി എസ് സി നടത്തിയിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കേണ്ടത്. ഇനിയിപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ തിരഞ്ഞെടുത്ത് പഠിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിൽ പി ഡി എഫ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒ എം ആർ ഷീറ്റ് ഉൾപ്പെടെയാണ് ആക്കിയേക്കുന്നത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒ എം ആർ ഷീറ്റിൻ്റെ പ്രാക്ടീസോട് കൂടി പഠിക്കുക. കാരണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈം അഡ്ജസ്റ്റ്മെൻറ്റിനാണ് ഒ എം ആർ ഷീറ്റ് നൽകുന്നത്. അപ്പോൾ ആ ഒ എം ആർ ഷീറ്റും തിരഞ്ഞെടുത്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ, നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു മോഡൽ എക്സാം, നമ്മൾ മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മോഡൽ എക്സാമുകളും കൂടി എഴുതുക. ഇനി പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും, ഇന്ത്യയുടെ സ്വത സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഈ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരികവുമായിട്ടുള്ള മുന്നേറ്റങ്ങൾ, അർത്ഥവത്തായ രീതി പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ. ഇത്രയുമാണ് പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പഠിക്കേണ്ട ടോപ്പിക്ക്. കൂടാതെ S C R T standard ഫൈവിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക്, സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക. അപ്പോൾ ഈ പുതിയ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി ഈ ടെക്സ്റ്റ് ബുക്ക് ഇനി എവിടെ നിന്ന് ഇത് മൊത്തം എപ്പോൾ പഠിച്ചു തീർക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതും വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. ഈ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മെറ്റീരിയൽ ഉൾപ്പെടെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ എന്തുകൂടി ചെയ്യുക, നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ലഭ്യമാണ്. നിങ്ങൾ വേറെ ഇത് എവിടെയാണെന്ന് അന്വേഷിച്ച്, ഈ ടൈംടേബിൾ പ്രകാരമുള്ള സാധനങ്ങൾ എവിടെയാണെന്ന് അന്വേഷിച്ചൊന്നും മടക്കേണ്ട. മെറ്റീരിയൽ നൽകുന്നതായിരിക്കും. ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിലുണ്ട്. ആ പ്ലേലിസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ്സുകളും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് പ്രീവിയസ് ഇയറും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെയും കൂടി നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഒ എം ആർ ഷീറ്റിൻ്റെ സഹായത്തോടു കൂടി വർക്കൗട്ട് ചെയ്ത് നോക്കുക. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. കൂടാതെ മോഡൽ എക്സാമും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വതന്ത്ര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം. ഇത്രയുമാണ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കേണ്ടത്. ഇനി S C R T standard സിക്സിൻ്റെ old text book, സയൻസിൻ്റെയും social സയൻസിൻ്റെയും old text book നോക്കുക. ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടില്ല, അത് നേരത്തെ ഉണ്ടായിരുന്നു തന്നെ. ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ മതി. അതിൽ ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതെന്ന വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് ചോദ്യ പേപ്പർ വെച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. പിന്നെ മോഡൽ എക്സാമും വർക്കൗട്ട് ചെയ്യുക. ഇനി ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിലെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ, അതിർത്തികൾ, അതിരുകൾ, അതുപോലെ തന്നെ ഊർജ്ജ മേഖല, അത് നോക്കുക. പിന്നെ S C R T standard സെവനിലെ പഴയ ടെക്സ്റ്റ് ബുക്ക് സയൻസിലെയും സോഷ്യൽ സയൻസിലെയും നോക്കുക. ഇത് നമ്മൾ ഏഴാം ക്ലാസ്സിൽ ഏതൊക്കെ ടെക്സ്റ്റ് ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്താൽ മനസ്സിലാകും. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, തിരഞ്ഞെടുത്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എം ആർ ഷീറ്റിൻ്റെ സഹായത്തോടുകൂടി വർക്കൗട്ട് ചെയ്യുക. ഒരു മോഡൽ എക്സാമും പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ ഗതാഗതവും ഇന്ത്യൻ വ്യവസായവുമാണ് നോക്കേണ്ടത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും മൂന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. കാരണം ഇപ്പോൾ നമ്മുടെ സിലബസ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്ന് പ്രീവിയസ് ഇയർ, നേരത്തെ രണ്ട് previous year question paper workout ചെയ്യുന്ന സ്ഥലത്ത് ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോഴത്തേനും സിലബസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്നെണ്ണവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നെണ്ണവും. ഇനി കറണ്ട് അഫേഴ്സ് ഏറ്റവും ബേസിക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് നോക്കുക. ശാസ്ത്ര സാങ്കേതിക മേല മേഖല, കലാ കായിക സാംസ്കാരിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാനാണ് കറണ്ട് അഫെയർ പറഞ്ഞേക്കുന്നത്. അത് മാത്രം നോക്കുക, വേറെ വലിച്ചു വാരുന്ന ഒരുപാട് കാര്യങ്ങൾ നോക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഇനി S C R T standard സെവനിൽ ന്യൂ ടെക്സ്റ്റ് ബുക്ക് അതായത് നമ്മൾ നേരത്തെ ഇന്നലത്തെ ടൈംടേബിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് നോക്കാനാണ് ഇരുപത്തൊന്നില്. ഇരുപത്തിരണ്ടാവുമ്പോഴത്തേന് എന്ത് ചെയ്യുക? പുതിയ ടെക്സ്റ്റ് ബുക്ക് നോക്കുക. പുതിയ ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കുണ്ട്. അത് ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടത് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ആ ചാപ്റ്റേഴ്സ് നോക്കി നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കി മനസ്സിലാക്കുക ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്. ഇനി ഒരു മോഡൽ എക്സാമും പ്രാക്ടീസ് ചെയ്യുക. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാകുമ്പോഴത്തേനും നമ്മുടെ സിലബസ് മുഴുവൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ റിവിഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് എന്താണ് ടോപ്പിക്സ് കവർ ചെയ്തു. ഇനി റിവിഷനും കൂടെ നമ്മൾ നോക്കണം. ഇനി ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കറണ്ട് അഫേഴ്സ് നോക്കുക. ഇനി സോഷ്യൽ സയൻസിൻ്റെ റിവിഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. സോഷ്യൽ സയൻസിന് ഇതുവരെ പഠിച്ചിട്ടുള്ള ടോപ്പിക് എല്ലാം കൂടെ ചേർത്ത് റിവിഷൻ ചെയ്യുക. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മൂന്നെണ്ണം വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നെണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്നെണ്ണം വർക്കൗട്ട് ചെയ്യുക. പിന്നെ സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക. എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടില്ല, പഴയത് തന്നെയാണ്, അത് പഠിക്കുക. ഇനി മോഡൽ എക്സാം ഒരെണ്ണം പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പൊതുജന ആരോഗ്യം, അതായത് ബയോളജി റിവിഷൻ ചെയ്യുക. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്ന് ചോദ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ചോദ്യ പേപ്പറും രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് ചോദ്യ പേപ്പറും ഒ എം ആർ ഷീറ്റിൻ്റെ സഹായത്തോടു കൂടി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ എന്താണ് standard S C R T, അത് ഓൾഡ് ടെക്സ്റ്റ് ബുക്ക്, അത് ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. സോഷ്യൽ സയൻസിൻ്റെ സയൻസിൻ്റെയും ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് ഒമ്പതാം ക്ലാസ്സിലെ പഠിക്കുക. പിന്നെ കറണ്ട് അഫേഴ്സ് നോക്കുക, ഒരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുക. ഇനി ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് സയൻസ് ഫിസിക്സും കെമിസ്ട്രിയുമാണ് റിവിഷൻ ചെയ്യേണ്ടത്. കറണ്ട് അഫേഴ്സ് നോക്കുക, റിവിഷൻ അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒ എം ആർ ഷീറ്റിൻ്റെ സഹായത്തോടു കൂടി നോക്കുക. പിന്നെ സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും പുതിയ ടെക്സ്റ്റ് ബുക്ക്, ഒമ്പതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്ക് നോക്കുക. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കി കൃത്യമായിട്ട് ആ ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്ത് അത് പഠിക്കുക. ഒരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ എസ് സി ആർ ടിയുടെ ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. മെറ്റീരിയൽ എല്ലാം ഇവിടെ ലഭ്യമാണ്. മെറ്റീരിയൽ മൊത്തം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി. ടെൻത്ത് പ്രിലിംസ് എന്ന് അയച്ചു കഴിഞ്ഞാൽ മെറ്റീരിയൽ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി ഇരുപത്താറ് ഇരുപത്തിനാല് രണ്ടായിരത്തി പന്ത്രണ്ട് എന്നാണ് അവിടെ കൊടുത്തേക്കുന്ന മിസ്റ്റേക്ക് പറ്റിയാൽ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഡേറ്റിൻ്റെ ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് മാറിപ്പോയിട്ടുണ്ട്. Previous year question paper workout ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറും. പിന്നെ കറണ്ട് അഫേഴ്സ് നോക്കുക. റിവിഷനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മാത്സ് ആണ്. മാത്സിനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് സിലബസിൽ കൊടുത്തേക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗം എന്താണ്? ഫസ്റ്റ് ദിവസം റിവിഷൻ ചെയ്യുക. പിന്നെ പത്താം ക്ലാസ്സിലെ എന്താണ് സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും ഫസ്റ്റ് പാർട്ടിലുള്ള പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പഠിക്കുക. എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സിലബസിൽ പരാമർശിക്കുന്ന ടോപ്പിക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് മാത്രം പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്താണ് ഇരുപത് ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് എസ് സി ആർ ടിയുടെ പത്താം ക്ലാസ്സിലെ പാഠ സോഷ്യൽ സയൻസിൻ്റെ സയൻസിൻ്റെ പാഠപുസ്തകം പഠിക്കുക. അപ്പോൾ ഈ പാഠപുസ്തകം പത്താം ക്ലാസ്സിലെ ബൾക്ക് ഒരു അത്യാവശ്യം ലെങ്ത് ആയതുകൊണ്ട് രണ്ട് ദിവസ ദിവസമായിട്ട് വേണം ഈ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നോക്കാനായിട്ട്. ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് അഫേഴ്സ് നോക്കുക. സ്റ്റാൻഡേർഡ് ടെന്നിലെ കഴിഞ്ഞ ദിവസം നോക്കിയതിൻ്റെ ബാക്കി എസ് സി ആർ ടി പാഠഭാഗങ്ങൾ സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കുക. പിന്നെ previous year question paper workout ചെയ്യുക, റിവിഷൻ എക്സാം നടത്തുക. അതുപോലെ മോഡൽ എക്സാം ഇതിൻ്റെ കൂടെ എല്ലാ ദിവസവും മോഡൽ എക്സാം ഒരെണ്ണം വെച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. റിവിഷന് കഴിഞ്ഞ ദിവസത്തെ മാത്സ് തീരാത്തവർ ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാക്കി മാത്സും കൂടെ റിവിഷൻ ചെയ്യുക. ഇനി ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം ഡേ ആണ്. എക്സാം ഡേയുടെ അന്ന് നിങ്ങൾ വലിച്ചു വാരി ഒന്നും പഠിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്ത് ഇനി പഠിക്കാൻ എന്തിനൊക്കെ തുറന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉച്ചയ്ക്കാണല്ലോ പരീക്ഷ, കറണ്ട് അഫേഴ്സ് മാത്രം നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. കറണ്ട് അഫേഴ്സാണ് ആ ഒരു സമയത്ത് ഏറ്റവും റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന കറണ്ട് അഫേഴ്സ് കൃത്യമായിട്ടൊന്ന് നോക്കി പോവുക. കൂൾ മൈൻഡ് സെറ്റോട് കൂടി നല്ല കോൺഫിഡൻസോട് കൂടി എക്സാം നടത്തുക. ഈ ടൈംടേബിൾ എക്സാം എഴുതുക. ഈ ടൈംടേബിൾ നമ്മൾ ഇട്ടേക്കുന്നത് ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള, അവർക്ക് ഇപ്പോൾ ചുരുക്കി പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നാല് ഘട്ടങ്ങളിലായിട്ട് ജനുവരിയിലും ഫെബ്രുവരിയിലൊക്കെ ആയിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ഘട്ടങ്ങളിലാണ് കിട്ടുന്നതെങ്കിൽ ഈ ടൈംടേബിൾ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് വേർഷൻ പുതിയത് വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ ഇരുപത്തെട്ടാം തീയതിയാണ് എനിക്ക് പരീക്ഷ എന്ന രീതിയിൽ കൃത്യമായിട്ട് ഈ ടൈംടേബിൾ ഫോളോ ചെയ്ത് പഠിക്കുക. ഇതിൽ പറയുന്ന എല്ലാ മെറ്റീരിയൽസും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ളത്, S C R T base ആയിട്ടുള്ളത്, previous year question paper base ആയിട്ട് മോഡൽ എക്സാം, ഇതെല്ലാം നമ്മൾ നൽകുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. അതുകൂടാതെ തന്നെ എന്നാ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട് ടെൻത്ത് പ്രിലിംസ് എന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you.